ലഹരിക്കെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ച് ബി ജെ പി ചേലക്കര മണ്ഡലം കമ്മിറ്റി. കേരളത്തിൽ ലഹരിയുടെ ഹബ്ബാക്കി മാറ്റിയ ഇടത് വലത് ജിഹാദി കൂട്ടുകെട്ടിനെതിരെ പഴയന്നൂരിൽ ബി ജെ പി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ലഹരി വിരുദ്ധ ജനജാഗ്രത നൈറ്റ് മാർച്ചിന്റെ ഉദ്ഘാടനം മേഖലാ ഉപാധ്യക്ഷൻ എ എസ് അനീഷ് ഇയാൾ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കൗൺസിൽ അംഗം P K Mani, A S Sasi, P K Umesh, K Balakrishnan എന്നിവർ സംസാരിച്ചു.
ഗുണ്ടകളായ ഡിവൈഎഫ്ഐ, ഗുണ്ടകളായ ഡിവൈഎഫ്ഐ, കൂട്ടാളികളും ഒത്തൊരുമിച്ച്, കൂട്ടാളികളും ഒത്തൊരുമിച്ച് കേരള നാടിനെ കേടാക്കി, കേരള നാടിനെ കേടാക്കി. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ജയ് ബോലോ ബിജെപി.
വർഷം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിലേറി ആറാറ് വർഷം എത്ര ആളുകളാണ് ഈ ലഹരിക്ക് അടിമപ്പെട്ട് സ്വന്തം വീട്ടിൽ അച്ഛനമ്മമാരെയും പെങ്ങന്മാരെയും ഭാര്യമാരെയും മർദ്ദിക്കുന്ന അവസ്ഥ. ഇതിനെല്ലാം തന്നെ കൂട്ടുപിടിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് നേതൃത്വത്തിലുള്ള സർക്കാരും ആഭ്യന്തര വകുപ്പുമാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആ സ- അത് മാത്രമല്ല, അവർക്കെല്ലാം തന്നെ കുട ചൂടുന്ന രീതിയിൽ ഒരു നാണയത്തിന്റെ രണ്ടു വശം എന്നോട് എന്നോളം കൂട്ടുനിൽക്കുന്ന ഇവിടുത്തെ യു ഡി എഫ് സംവിധാനവും ഈ ഇടതും വലതും കൂടി പാലൂട്ടി വളർത്തുന്ന ജിഹാദി കൂട്ടുകെട്ടും. അപ്പൊ ഈ ഇടത് വലത് ജിഹാദി കൂട്ടുകെട്ടുകൾ കൂടി ഈ കൊച്ചു കേരളത്തെ ലഹരിയുടെ ഒരു ഹബ്ബായി മാറിയിരിക്കുകയാണ്. ഇതിനെ ഒരു ചെറുവിരലടക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. കാരണം എന്താ? ഇവർ തന്നെ ഇവരുടെ യുവാക്കളെയും ഇവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയുമെല്ലാം ഇവരോട് ചേർത്ത് നിർത്താൻ വേണ്ടി ഇവർ തന്നെ പാലൂട്ടി വളർത്തുന്ന വിഷപ്പാമ്പുകളാണ്. പിന്നെ എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഇവർക്കതിനെതിരെ ഒരു ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയുക?
ഇപ്പോഴും സ്വീകരിച്ചത് എന്തുകൊണ്ടാ നമുക്കറിയാൻ കഴിയും. ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ ഉദ്ഘാടനം സൂചിപ്പിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ നാളുകളിൽ ഈ രാജ്യത്തെ ലഹരി മുക്തമാക്കാൻ വേണ്ടി ഒരു പ്രസ്താവന ഇറക്കുകയും പാർലമെന്റിൽ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇവിടെ നിങ്ങൾ ഇവിടെ ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടർന്ന് തുടർന്നില്ലെങ്കിൽ ഇവിടെ കേന്ദ്ര സർക്കാരുണ്ട്, കേന്ദ്ര ഏജൻസികളുണ്ട്. അതുമാത്രമല്ല, കരുത്തരായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയെ പോലെയുള്ള സംഘപ്രസ്ഥാനങ്ങളും ഈ ലഹരിക്കെതിരെ രംഗത്ത് വരുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ? അപ്പൊ പറഞ്ഞുകൊണ്ട സമയത്താണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തോ ഡീഹണ്ടോ അങ്ങനെ എന്തൊക്കെയോ ലഹരിക്കെതിരെയുള്ള ഒരു പ്രത്യേക ഒരു സ്ക്വാഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ ആളുകളെ പിടിക്കാൻ ഈ ജനങ്ങളുടെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തുടങ്ങിയത്. ഈ നാട്ടിലെ കൊച്ചുകുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് ഈ ലഹരി സുലഭമായി കൊടുക്കാൻ നമുക്കറിയാൻ കഴിയും. ചേലക്കരയിൽ തന്നെ കഴിഞ്ഞ ദിവസം ചേലക്കര പോലീസിന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും, കഞ്ചാവ് പൊതിയുമായി പിടിയിലായതാരാ? സി പി എമ്മിന്റെ ബ്രാഞ്ച് മെമ്പറാ.
എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ അകമഴിഞ്ഞ സ്നേഹോഷ്മളമായ നമസ്കാരം, സ്വീകരണം. സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമായിട്ട് നമ്മൾ നിരവധി സമരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാറുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു രാഷ്ട്രീയേതര സമരമാണ്. കാരണം ഇത് കേവലം ഒരു വിഭാഗത്തെ മാത്രമല്ല, ഈ സമൂഹത്തിന്റെ ജീവിതസ്പർശിയായ സകലമാന മേഖലകളെയും ഈ ഡ്രഗ്സിന്റെ മാഫിയ ഇന്ന് കൈയടക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ ഞെട്ടിക്കുന്ന വസ്തുത. ഇത് കുടുംബത്തെയും വ്യക്തിയെയും സമൂഹത്തെയും സമ്പത്തിനെയും ആരോഗ്യത്തെയും സംസ്കാരത്തെയും എപ്രകാരത്തിൽ ഇത് നശിപ്പിക്കൂ എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് ഈ നൈറ്റ് മാർച്ചിന്റെ ഈ വേളയിൽ നമുക്കൊന്ന് വിചിന്തനം ചെയ്യണം. നമുക്കറിയാം, ഈ ഒരു സമരത്തിന് പേര് കൊടുത്തത് തന്നെ രാത്രി പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് നൈറ്റ് മാർച്ച്. കാരണം ലഹരിയുടെ കേരളത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും കൂടുതൽ ക്രൈമുകൾ നടക്കുന്നത് രാത്രിയിലാണ്. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഈ ലഹരിക്കെതിരെയുള്ള ഈ ഒരു സമരപരിപാടി, പ്രത്യക്ഷമായ സമരപരിപാടി, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നൈറ്റ് മാർച്ച് എന്നുള്ള രീതിയിൽ കേരളത്തിൽ ആകമാനം അതിന് തുടക്കം കുറിക്കാൻ പാർട്ടി തീരുമാനമെടുത്തത്. ഇവിടെ പ്രകാശം സൂചിപ്പിച്ചു, സ്വാഭാവികമായിട്ട് ഇപ്പൊ പല പേരുകളിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെയും അതിന്റെ കരിയർമാരെയും അതിന് വിപണനം നടത്തുന്നവരെയും ഗുണഭോക്താക്കളെയും ഒക്കെ പിടിക്കാനെന്ന വ്യാജേന ഈ അടുത്ത നാളുകളായിട്ട് ഏതാനും ദിവസങ്ങളും ആഴ്ചകളുമായിട്ട് ഒരു അത്യുത്സാഹം സ്വാഭാവികമായിട്ട് കാണുന്നുണ്ട്. നമ്മളാരും തെറ്റിദ്ധരിക്കേണ്ട. ഭാരതത്തിന്റെ അതിശക്തനായിട്ടുള്ള ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രി ലോകസഭയിൽ അദ്ദേഹം ഹ്രസ്വമായ ഒരു പ്രസംഗം നടത്തി. അതിൽ അദ്ദേഹം സൂചിപ്പിച്ചു, സ്വാഭാവികമായിട്ട് സംസ്ഥാന വിഷയമാണിത്, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് സംസ്ഥാനത്തെ പോലീസും നാർക്കോട്ടിക് സെല്ലും ഡ്രഗ്സ് കൺട്രോളും എക്സൈസും അതുപോലെ അടങ്ങുന്ന യൂണിറ്റുകള്, നിയമപാലകന്മാര്, അവരാണ് ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കേണ്ടത്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളമടങ്ങുന്ന പല സംസ്ഥാനങ്ങളും ഇതിനു വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള നിയമ സംവിധാനങ്ങളെയും അധികാരങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പോലീസിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനു വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തുകൊണ്ടിരിക്കുന്ന നിർഭാഗ്യകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.